The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന്, ആ രക്തത്തിന് അതേ നാണയത്തിൽ തന്നെ പകരം ചോദിക്കുമെന്നാണ് ഇറാന്റെ പരമാധികാരി ആയത്തുള്ള അലി ഖൊമേനി പറഞ്ഞത്. അത് എന്തായാലും നടപ്പാക്കുമെന്ന് ഇന്നലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന ഇറാന്റെ സേനയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ് പറയുകയും ചെയ്തിരിക്കുന്നു. അതായത് ഒരു യുദ്ധം എന്നത് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്തതായി മാറിയിരിക്കുന്നു. എന്തായാലും iran തിരിച്ചടിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇസ്രായേലിന് ഭീതി വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ, ലോകത്തിന് മുഴുവൻ ആശങ്ക വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ഒരു സുപ്രധാനമായ റിപ്പോർട്ട് ഇറാനിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് ഇറാന്റെ ആയുധപ്പുരയിലേക്ക് രണ്ടായിരത്തിലധികം അതീവ പ്രഹരശേഷിയുള്ള മാരകമായ ആയുധങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് പുതിയ ആയുധങ്ങൾ ഇപ്പോൾ ഇറാന്റെ കൈവശമുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്ത വാർത്തയുടെ സ്ക്രീൻഷോട്ട് പ്രേക്ഷകർ കാണുക. മോസ്റ്റ് ഡേഞ്ചറസ് വെപ്പൺസ് എന്നാണ് അതിൽ പറയുന്നത്. അതായത് ഏറ്റവും അപകടകാരികളായ ആയുധങ്ങൾ. അതിൽ തന്നെ പറയുന്നു, ഈ ആയുധങ്ങളിൽ, അതായത് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ആയുധങ്ങളിൽ ഇരുന്നൂറ്റി പത്തെണ്ണം മാത്രമാണ് ഏതൊക്കെയാണ് ആ ആയുധങ്ങളെന്ന് പബ്ലിക്കിനോട് പറയാൻ കഴിയൂ എന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. ബാക്കിയെല്ലാം അതീവ രഹസ്യ സ്വഭാവമുള്ള പുതിയ തലമുറയിൽപ്പെട്ട, ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, പ്രഹരശേഷി എത്രത്തോളമാണ് എന്ന് ആർക്കും ഊഹിക്കാൻ കഴിയാത്ത, പറയാൻ പറ്റാത്ത അപ്രവചനീയമായ പ്രഹരശേഷിയുള്ള രഹസ്യ സ്വഭാവമുള്ള മാരകമായ ആയുധങ്ങളാണ്. അത് പുതിയ റോക്കറ്റുകളായിരിക്കാം, മിസൈലുകളായിരിക്കാം, അത്യാധുനിക ഡ്രോണുകളായിരിക്കാം. ഹിസ്ബുള്ള മുമ്പ് അവകാശപ്പെട്ടതുപോലെ അയൺ ഡോമിൻ്റെ കണ്ണുവെട്ടിച്ച് കിലോമീറ്ററുകളോളം പോകാൻ കഴിയുന്ന അത്യാധുനിക സംവിധാനങ്ങളുള്ള ആയുധങ്ങളോ ഡ്രോണുകളോ ഒക്കെ ആയിരിക്കാം. എന്താണെന്ന് ഒരു രൂപവുമില്ല. പക്ഷേ അത് അതീവ അപകടകരവും തീവ്രവുമാണ്. അതിൻ്റെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുക തന്നെ വേണം. ആ രഹസ്യ സ്വഭാവം ഇല്ലാതാക്കാൻ കഴിയില്ല എന്നാണ് iran മാധ്യമ ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ചില സൂചനകൾ പ്രകാരം പുതിയ മിസൈൽ സിസ്റ്റങ്ങളുണ്ട് അതിൽ, അതുപോലെ ഡ്രോണുകളുണ്ട്. അതുപോലെ ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോപ്സിൻ്റെ ആയുധപ്പുരകളിൽ ആഭ്യന്തരമായി നിർമ്മിച്ചവയാണ് ഇതിൽ പലതും. ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോപ്സിൻ്റെ chief commander major general Hossein Salami ഇക്കാര്യം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇത്രയും ആയുധങ്ങൾ, പുതിയ ആയുധങ്ങൾ എത്തി എന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു എന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. അതായത് ഒരാക്രമണത്തിന് iran സജ്ജമായി കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് iran ഇത്രയും ദിവസമായി ആക്രമിക്കുന്നില്ല എന്ന ചോദ്യം പലരും ഉയർത്തുമ്പോൾ അതിനുള്ള മറുപടിയായി ഇറാന്റെ സൈനിക ഉദ്യോഗസ്ഥരെ അടക്കം ഉദ്ധരിച്ചുകൊണ്ട് വാർത്തകളിൽ പറയുന്നത് iran പടിപടിയായി ഓരോന്നും സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ ഏറ്റവും വലിയ തുറമുഖ നഗരങ്ങളിലൊന്നായ എയ്ലാറ്റ് തുറമുഖത്തിലേക്ക് ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഇറാഖിൻ്റെ ഇറാഖിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പിൻ്റെയും ഒക്കെ സംയുക്തമായ ഒരു ഡ്രോണാക്രമണം നടന്നു. അതൊരു ടെസ്റ്റ് ഡോസാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനിയും സംയുക്ത സേനയുടെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യവുമുണ്ടായി. സ്വാഭാവികമായും ഒരു വശത്ത് അത്തരത്തിലൊരു ആക്രമണം നടക്കുമ്പോൾ മറുവശത്ത് അതിലും വലിയ ആക്രമണങ്ങൾക്ക് iran സജ്ജമാകുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് മികച്ച പ്രതിരോധ സംവിധാനങ്ങളുള്ള പ്രതിരോധ ഉപകരണങ്ങളും റഡാറുകളുമൊക്കെ ഇക്കഴിഞ്ഞ ദിവസം ഇറാനിലേക്ക് എത്തിയെന്ന് ഇറാനിലെ ചില ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതും നമ്മൾ കാണാതിരുന്നുകൂടാ. അതിൽ ആണവ സ്വഭാവമുള്ള ആയുധങ്ങളുണ്ടോ എന്ന സംശയമായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വലിയത് അല്ലെങ്കിൽ പ്രഹരശേഷിയുള്ളത് എന്ന് വിശേഷിപ്പിക്കാവുന്ന ആയുധങ്ങൾ അതിലുണ്ടോ എന്ന സംശയം അന്ന് മുതലേ മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെയാണത് എന്നത് സംബന്ധിച്ച് ഇതുവരെ ആരും ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല. പക്ഷേ റഷ്യയിൽ നിന്നുള്ള ആയുധങ്ങളും എത്തി എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ റഷ്യയും ചൈനയും ഒക്കെ വലിയ പിന്തുണ iran കൊടുക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ആയുധങ്ങൾ iran അവരുടെ ആയുധപ്പുര പുരകളിൽ ഉണ്ടാക്കുകയും പുതിയ രഹസ്യ സ്വഭാവമുള്ള അപകടകരമായതും തീവ്രമായതുമായ ആയുധങ്ങൾ കൈവശം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ യുദ്ധത്തിന് iran സജ്ജമാണ് എന്നു തന്നെ പറയേണ്ടി വരും. അതേസമയം ഇസ്രായേലിന് ഇപ്പോഴും ഹമാസിൻ്റെ പുതിയ തലവനായിട്ടുള്ള യഹിയ സിൻവാറിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇസ്മായിൽ ഹനിയെ വധിച്ചതിന് ശേഷം ഇസ്മായിൽ ഹനിയേക്കാൾ അപകടകാരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന യഹിയ സിൻവാർ അധികാരമേറ്റു. പക്ഷേ യഹിയ സിൻവാറിനെ ഇതുവരെ പിടികൂടാൻ അല്ലെങ്കിൽ എവിടെയാണെന്ന് സ്കെച്ച് ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഗസയിലേക്ക് കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഖാൻ യൂണിസിലേക്കും israel സൈന്യം വലിയ ആക്രമണങ്ങൾ ഒരു വശത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ വടക്കൻ ഇസ്രായേലിലേക്ക് ശക്തമായ ആക്രമണങ്ങൾ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നടക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ പതിനഞ്ചിലധികം റോക്കറ്റുകളും ഡ്രോണുകളും ഒരേ സമയം വടക്കൻ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ചു ഹിസ്ബുള്ള എന്നു എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. അതേസമയം ഇസ്രായേലും തിരിച്ചടിക്കുന്ന സാഹചര്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരേ സമയം പല ഭാഗത്തു നിന്ന് വരുന്ന എതിരാളികളെ നേരിടേണ്ടി വരുന്നതിൻ്റെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ് israel ഏറ്റെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടി വരുന്നത്.
യുദ്ധ സാഹചര്യം സങ്കീർണമാക്കുകയാണ്. israel സേനയെ സംബന്ധിച്ച് അത് മടുപ്പിക്കുന്നൊരവസ്ഥയിലേക്ക്, അതായത് പതിനൊന്ന് മാസത്തോളമായി ഗസയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് ലബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയെയും നേരിടേണ്ടി വരികയാണ്. അതേസമയം തന്നെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാഖിൽ നിന്നുള്ള ഗ്രൂപ്പുകളുമൊക്കെ ചേരുന്ന സംയുക്ത സൈന്യത്തിൻ്റെ ആക്രമണം അവർ തുടങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെ iran ഒറ്റയ്ക്ക് ആക്രമിക്കാനുള്ള സാധ്യത വേറെ നിൽക്കുന്നു. അങ്ങനെ ഒരേ സമയം പല ഭാഗങ്ങളിൽ നിന്നും വരികയും വരാൻ സാധ്യതയുള്ളതുമായ ആക്രമണങ്ങളെ ചെറുക്കുക, പ്രതിരോധിക്കുക, തിരിച്ചടിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം കഴിഞ്ഞ പതിനൊന്ന് മാസമായി യുദ്ധരംഗത്ത് തുടരുന്ന I D എഫിന് ഉണ്ട് എന്നുള്ളത് അവരെ സംബന്ധിച്ച് അത് വലിയ ക്ഷീണമാണ്, വലിയ വലിയ പ്രയാസകരമായ കാര്യമാണ്, അത് വലിയ പ്രശ്നവുമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് എത്ര കാലം ഇങ്ങനെ പ്രതിരോധിച്ച് പോകാൻ കഴിയുമെന്നുള്ളത് വലിയൊരു ചോദ്യമായി തന്നെ നിൽക്കുന്നു. മറുവശത്ത് ഹിസ്ബുള്ളയെയോ ഹൂത്തികളെയോ ഹമാസിനെയോ പരിപൂർണമായി അവസാനിപ്പിക്കാനോ അവരുടെ ചലനം നിർത്താനോ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നത് നാണക്കേടും വെല്ലുവിളിയുമായി നിൽക്കുന്നു. ആഭ്യന്തര സംഘർഷം ഇസ്രായേലിനുള്ളിൽ രൂക്ഷമാകുന്നു. വലിയ പ്രതിഷേധങ്ങൾ അവിടെ അണി ഉണ്ടാവുകയാണ്. അത് നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ശക്തമാക്കുന്നു. ഇത്രയും ഗുരുതരമായൊരവസ്ഥയിലാണ് israel നിൽക്കുന്നത്. അതിനിടയിലാണ് കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ iran കൊണ്ടുവരുന്നു, അവർ സജ്ജമായി കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നത്. അങ്ങനെ iran ഈ ആയുധങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങിയാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അത് വലിയ പ്രതിരോധമായി മാറും, അല്ലെങ്കിൽ ഗുരുതരമായ പ്രതിസന്ധിയായി മാറും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ israel പ്രതിരോധത്തിനാണ് മുൻ മുൻതൂക്കം കൊടുക്കുന്നത്. അതായത് അമേരിക്കയടക്കം, അമേരിക്കയിൽ വൈറ്റ് ഹൗസിൻ്റെ പ്രതികരണം കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നത് ഇസ്രായേലിന് നേരെ iran ഒരു ആക്രമണം നടത്തിയാൽ ഏത് വിധത്തിലും പ്രതിരോധിക്കും, എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ നൽകുമെന്നാണ്. പക്ഷേ ഇപ്പോൾ തന്നെ israel സൈന്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേലിന് ഏത് വിധത്തിലുള്ള ഒരു ആക്രമണമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. ആക്രമണം നടന്നതിന് ശേഷം പ്രതിരോധിക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന് അമേരിക്ക പറയുമ്പോഴും ആ ആക്രമണം എത്രത്തോളം കടുത്തതായിരിക്കും, ഞൊടിയിട കൊണ്ട് എല്ലാം തീർക്കുന്ന വിധത്തിലുള്ളൊരു വലിയ നീക്കത്തിലേക്കാണോ iran പോകുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ വലിയ ആശങ്കയായി, ഭീതിയായി അവിടെ അവശേഷിക്കുന്നു. അതിനിടയിലാണ് ഇത്രയും പുതിയ ആയുധങ്ങൾ, അപകടകരമായ, തീവ്രമായ, മാരകമായ ആയുധങ്ങൾ ഇറാൻ്റെ കയ്യിലുണ്ട് എന്ന റിപ്പോർട്ടുകൾ അവിടുത്തെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നത്. അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട്, സൈനിക തലവന്മാരെ ഉദ്ധരിച്ചുകൊണ്ട് അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സമാധാന ശ്രമങ്ങൾക്കൊന്നും ഇനി വലിയ പ്രസക്തി ഉണ്ട് എന്ന് തോന്നുന്നില്ല. അതായത് ഹമാസും ഇസ്രായേലും തമ്മിലൊരു വെടിനിർത്തൽ ഉണ്ടായാൽ പോലും iran ഇസ്രായേലിനെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. iran അങ്ങനെ ഒരു വെടിനിർത്തലിനെ കുറിച്ച് സംസാരിക്കുന്ന പോലുമില്ല. പ്രതികാരം ചെയ്യണം, ഇസ്മായിൽ ഹനിയയുടെ രക്തത്തിന് പകരം ചോദിക്കണം എന്നതിനപ്പുറത്തേക്ക് ഒന്നും iran ചിന്തിക്കാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ആക്രമണമുണ്ടായാൽ രണ്ടു ചേരികളിലും വലിയ നാശനഷ്ടമുണ്ടാകും. ലോകത്തിന് തന്നെ അത് വലിയ ഭീഷണിയായി മാറും, സംശയം വേണ്ട. അത്രയും കഠിനമായ ഒരവസ്ഥയിലേക്കാണ് പശ്ചിമേഷ്യ പോയിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൽ രണ്ട് വശവും പിടിച്ച് സംസാരിക്കുന്നവർ നിരവധി പേരുണ്ടാകും. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കുക, ഒരു യുദ്ധമുണ്ടായാൽ അതിൻ്റെ കെടുതികൾ നമ്മളെല്ലാവരെയും ബാധിക്കും. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുക. അല്ലാതെ യുദ്ധത്തിന് വേണ്ടി ആക്രോശിക്കുന്നത് കൊണ്ട് അത് ഒരു ഗുണവും ഉണ്ടാക്കില്ല എന്ന യാഥാർത്ഥ്യം എല്ലാവരും തിരിച്ചറിയുക. യുദ്ധത്തെ പിന്തുണയ്ക്കാതിരിക്കുക.